ഒരു കിലോ വെളുത്തുള്ളി മേടിച്ചോണ്ട് വന്നേ. അത് ഞാൻ അടർത്തിയിട്ടേ ഇതളായിട്ടിടുക. കട്ട കൂടി ഇട്ടാലില്ലേ, പച്ച വെളുത്തുള്ളി ആയതുകൊണ്ട് കറവല് പിടിക്കും, പെട്ടെന്ന് കേടുവരും. അതുകൊണ്ട് ഞാൻ അത് അടർത്തുമായിരുന്നു. ഇന്നലെ തൊട്ട് തുടങ്ങിയതാ വെളുത്തുള്ളി അടർത്താൻ. അന്നേരം അടർത്തി കഴിഞ്ഞു. ഒരു കിലോ വെളുത്തുള്ളി മേടിച്ചോണ്ട് വന്നേ. ഞാനതാ അടർത്തുമായിരുന്നു. ഇന്നലെ തൊട്ട് തുടങ്ങിയതാ അടർത്തിയിടാൻ. അത് തീരാറായി, അല്ലെങ്കിലേ കേട് പിടിക്കും. വെളുത്തുള്ളി കട്ട കൂട്ടി കൊണ്ടുവന്ന പടി അതുപോലെ തന്നെ എടുത്തു വെച്ചാണ്ടല്ലോ വെളുത്തുള്ളി കേട് പിടിക്കും അല്ലേ. അന്നേരം എനിക്ക് നിങ്ങളെ നിങ്ങളെ കാണാത്തത് കൊണ്ടും വീഡിയോ ഇടാത്തത് കൊണ്ടും ഭയങ്കര വിഷമമായിരുന്നേ. കാരണം നെറ്റില്ലായിരുന്നു. പന്ത്രണ്ട് മണിക്ക് ഒരു വീഡിയോ ഇട്ട് കൊടുത്താലില്ലേ നാല് മണി അഞ്ച് മണിയാകും അത് യൂട്യൂബിനകത്ത് കയറുമ്പോൾ. അത്രയ്ക്ക് നെറ്റില്ലായിരുന്നു. ഞാൻ ഒരുപാട് വിഷമിച്ചു രണ്ട് മൂന്ന് ദിവസം. നിങ്ങളെയും കാണാനില്ല, പിള്ളേർക്ക് പണിത്തിരക്കുമായി, പിള്ളേരും രണ്ടാഴ്ചയായി വന്നിട്ട്. അതിൻ്റെ ഇടയ്ക്ക് മൂത്ത മോന് ഓടി വന്നേച്ച് ഓടിപ്പോയേ, എന്നാലും നിന്നില്ല. അതൊരു വിഷമം. നിങ്ങൾക്ക് വീഡിയോ ഇടാത്ത വിഷമം, നിങ്ങളെ കണ്ടില്ല അതൊരു വിഷമം. അങ്ങനെ മൊത്തം വിഷമമായിരുന്നു. പിന്നെ എല്ലാം കൂടെ ഓർത്തപ്പോൾ ഉറക്കക്കുറവ്, പിന്നെ കാല് രണ്ടും വേദന, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് വൈ ഇന്നലെ വൈഫൈ കിട്ടി. അത് വലിയൊരു സന്തോഷമായി കേട്ടോ. വീഡിയോ മുടങ്ങിപ്പോവുകയല്ലേ വൈഫൈ ഇല്ലെങ്കിൽ. അന്നേരം അത് ഭയങ്കര ഒരു സന്തോഷമായി. അതുകൊണ്ട് ഇന്ന് തൊട്ട് മുടങ്ങാതെ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാമല്ലോ എന്ന് ഓർത്തോണ്ട് ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കുവാ. ഞാൻ ചായ കുടിച്ചില്ല, വീഡിയോ എടുത്തിട്ട് വേണം ചായ കുടിക്കാൻ. അന്നേരം പാവയ്ക്ക തീയൽ വെച്ചേ, പിന്നെ വാഴയ്ക്ക തോരൻ വെക്കാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, നാല് കൂട്ടം കറിയുണ്ട്. നിങ്ങളുടെ കറി എന്നാന്ന് പറയണേ, നിങ്ങളുടെ വിശേഷം പറയണം, കറി എന്നാന്ന് പറയണം. പിന്നെ കമൻറ്റ് ഇടണം സ്നേഹത്തോടെ. എന്നെ ആരും എന്നോട് പിണങ്ങരുത്, കാരണം എൻ്റെ അവസ്ഥ അതായിരുന്നു. എനിക്ക് നെറ്റ് ഒത്തിരി നെറ്റ് വേണമേ വീഡിയോ ഇടണമെങ്കിൽ. അന്നേരം എനിക്ക് നെറ്റ് എടുക്കാനായിട്ട് ഒത്തിരി പൈസ ഇല്ലാത്തതുകൊണ്ട് ഉള്ള നെറ്റ് ഇച്ചിരിയേ നെറ്റുള്ളെങ്കിൽ വീഡിയോ കയറുകയില്ല. അന്നേരം എനിക്കതൊരു ഭയങ്കര വിഷമമായിരുന്നു. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, കടയില്ല, മൊബൈൽ കടയില്ല, നല്ലൊരു പലചരക്ക് കട പോലും ഇല്ല നമ്മുടെ ഈ ഭാഗത്ത്. എല്ലാം പാലായ്ക്ക് പോകണം. നമ്മളാകെപ്പാടെ കുടുങ്ങിയ അവസ്ഥയായി ഇവിടെ. അതുകൊണ്ട് നിങ്ങളെ എന്നോട് പിണക്കം വിചാരിക്കരുത് കേട്ടോ, എൻ്റെ വീഡിയോ കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണേ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലെ ഉള്ളവർ എന്തുമാത്രം കഷ്ടപ്പെട്ട ഒരു വീഡിയോ ഇട്ട് നിങ്ങൾക്ക് തരുന്നതെന്നറിയാവോ? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ മല, ഇത് മലഭാഗമാണ്, ഒരു സൗകര്യങ്ങളും ഇല്ല. വൈഫൈക്കാരെ വിളിച്ചിട്ട് ഒമ്പതാം പൊക്കം ഇന്നലെ വൈഫൈ തന്നത്. അന്നേരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ടൗണും ഇങ്ങനെ ഗ്രാമപ്രദേശമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടെന്ന്. ഒമ്പത് ദിവസം കഴിഞ്ഞ് ഇന്നലെ വൈഫൈ കിട്ടിയത്. അതൊരു ഭയങ്കര സമാധാനമുണ്ട് കേട്ടോ. ഇനി ചായ വെച്ച് കുടിക്കണം, തോരൻ വെക്കണം, പപ്പടം കാച്ചി വെക്കണം. പപ്പടം കാച്ചി കൂടിനകത്തിട്ട് കെട്ടി പിന്നെ പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് വെക്കും, അടച്ച് വെക്കും. അന്നേരം പപ്പടം എടുക്കുമ്പോൾ തണുക്കുകയല്ലോ, നന്നായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി വെക്കണം. എന്നാ നാല് പപ്പടം മതി, ഒരുപാട് പപ്പടം വേണ്ട. എന്നാലും നാലെണ്ണം മതിയെങ്കിലും കാച്ചണ്ടേ അല്ലേ ആ സമയത്തിന്. അതുകൊണ്ട് നേരത്തെ ഞാൻ അത് ചെയ്ത് വെക്കാമല്ലോ എന്നോർത്താ. പിന്നെ എല്ലാവരും കമൻ്റ് ഇടണേ കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഇനി വീഡിയോ മാറ്റമില്ലാതെ ഞാൻ ഇട്ട് തരാവേ. അന്നേരം എല്ലാവരും കമൻ്റ് ഇടണം. കറി എന്നാന്ന് പറയണേ. എൻ്റെ കറി എന്നാന്നോ, തീയലും വാഴയ്ക്കാത്തോരനും പപ്പടവും അച്ചാറ് ഉണ്ട്. നിങ്ങളുടെ കറി എന്നാന്ന് പറയണേ. പിന്നെ നിങ്ങളുടെ വിശേഷം പറയൂ, പറയണേ. ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നിങ്ങളുടെ കമൻറ്റ് വായിക്കാമല്ലോ. പിന്നെ ചേച്ചി റിപ്ലൈ തരാം കേട്ടോ ഇനി കമൻറ്റിന്. എന്നാന്നോ, വൈഫൈ ഒക്കെ വന്നപ്പോഴത്തേനും ചേച്ചിയുടെ പ്രശ്നങ്ങൾ പകുതിയും പകുതിക്ക് പരിഹാരം ആയി, പകുതി. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതിനി വഴിയേ ശരിയാവും അല്ലേ? പുതിയ വീടല്ലേ, അതുകൊണ്ട് അത് വഴിയേ ശരിയാവും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണണേ, കമൻ്റ് ഇടണേ. ഇതുണ്ട് വെളുത്തുള്ളി, ഒരു കിലോ വെളുത്തുള്ളി കൊണ്ടുവന്നതാണ്. അത് ഞാൻ എതളാക്കി, ഇത് എതളാക്കി. എന്നാ വലിയ വെളുത്തുള്ളിയല്ലേ ഈ പ്രാവശ്യത്തെ. ഇപ്പം മൂന്നാല് മാസമായി ഇത്രയും വലിയ വെളുത്തുള്ളി വരാൻ തുടങ്ങിയിട്ട്. ഇത് ഇത് ഒന്ന് നമുക്ക് അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വെക്കാം. രണ്ടു ദിവസം ഞാൻ ഉണങ്ങാൻ വെച്ചു, വെയിലത്ത് വെച്ചില്ല, കാറ്റുള്ളിടത്ത് വീടിൻ്റെ അകത്ത് വെച്ചു. അന്നേരം കുറച്ചും കൂടെ ഉണങ്ങി. ഇനി ഇച്ചിരിയും കൂടെ ഉണങ്ങാനുണ്ട്. ആ ഉണങ്ങാനുണ്ട് ഇച്ചിരിയും കൂടെ. ഇപ്പോൾ ഇല്ലേ ഉന്തുവണ്ടിക്കകത്ത് വരുന്ന പച്ച വെളുത്തുള്ളിയാണ്, പച്ച. അത് നമ്മളറിയാതെ മേടിക്കുകയും ചെയ്യും അല്ലേ.
പിന്നെ ഇതിനകത്ത് ഉണക്ക വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, ഉണങ്ങിയത്. അങ്ങനെ ഞാൻ വെളുത്തുള്ളിയായിട്ട് ഓടി വന്ന് എൻ്റെ ചേച്ചിമാരെ കാണാൻ. എനിക്ക് നിങ്ങളെ കണ്ടില്ല വിഷമം. നിങ്ങളെയും കാണണം, പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരെയും കാണണം. ആ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് കാണണം. ആ ഞാൻ തീരുമാനിക്കുമ്പോൾ എൻ്റെ പിള്ളേരെ ഒന്ന് കാണണമെന്ന് ഞാൻ തീരുമാനിക്കുമ്പോൾ കാണണം, അല്ലെ എനിക്ക് വിഷമമാണ്. അവർക്ക് പണിയുണ്ടേ, വേനലല്ലേ, അന്നേരം പണി കൂടുതലുണ്ട്. അടുത്ത ആഴ്ച വരാം അമ്മയെന്ന് പറഞ്ഞു, അല്ല മഴ മഴയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നിങ്ങളെ ഒന്ന് കാണാനില്ലല്ലോ എന്നേ. വീഡിയോ ഇട്ട് തന്നാലല്ലേ നിങ്ങളെ ഒന്ന് കാണത്തുള്ളൂ. നിങ്ങളും ഇല്ല, പിള്ളേരും അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ട പോലെ എനിക്ക് തോന്നി. അമ്മ പിന്നെ വയ്യാത്തതുകൊണ്ട് ടി വി കാണും, വീടിൻ്റെ അകത്തെ പണിയൊക്കെ ചെയ്യും കേട്ടോ. പണിയൊക്കെ ചെയ്യും, എന്തെങ്കിലും ചെയ്യും, എന്തെങ്കിലും പണി ചെയ്തുകൊണ്ട് നടക്കും. എന്നാലും അമ്മയോട് എന്തോരം നേരം വർത്താനം പറയുന്നല്ലേ. ഞാനും അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്ന് എന്തോരം നേരമാണ് വർത്താനം പറയുന്നത്. അതുകൊണ്ട് അതൊരു വിഷമം, എല്ലാം വിഷമമാണ്. പിന്നെ ആശുപത്രിയിൽ പോകണം, രണ്ട് കാലും വേദനയാണ്, പിന്നെ ഉറക്കത്തിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് ആശുപത്രിയിൽ പോകുന്നില്ല, ഡോക്ടറിൻ്റെ വീട്ടിൽ പോകും. ഞാൻ ആശുപത്രിയിൽ പോവുകയല്ല, ഡോക്ടറിൻ്റെ വീട്ടിൽ ചെന്ന് മരുന്ന് മേടിക്കും. അന്നേരം നല്ല മരുന്നും കിട്ടും, പെട്ടെന്ന് വയ്യാണ്ട് കുറയുകയും ചെയ്യും. പാപ്പു വന്നു, പാപ്പു പെരയ്ക്കകത്തായിരുന്നു, ഓടി വന്നു. അയ്യോ, അന്നേരം വീഡിയോ നിർത്തട്ടെ. അന്നേരം എല്ലാവരും സ്നേഹത്തോടെ കമൻറ്റ് ഇടണേ, കമൻറ്റ് ഇടുക, ഇടണം. ഇത് വെളുത്തുള്ളി കൊണ്ട് ഞാൻ വീടിൻ്റെ അകത്ത് ഉണക്കാൻ വെക്കാൻ പോവുക കാറ്റത്ത്. അന്നേരം കൊട്ടയ്ക്കകത്തിട്ട് വെച്ചേക്കാല്ലേ. ഇത് കൊട്ടയ്ക്കകത്ത്, ഇത് വെളുത്തുള്ളി കൊട്ടയാ. പിന്നെ ഇത് കൂട്ട് മൂന്ന് കൊട്ടയും കൂടെ ഉണ്ട്, പച്ചക്കറി ഇടുന്നതും ഉള്ളി ഇടുന്നതും ഒക്കെ. പിന്നെ എപ്പോഴും ഉള്ളി നിരന്ന് ടൈല് ടൈലസേൽ നിരത്തി ഇടുന്നതാണ് നല്ലത്. കാരണം ഉള്ളി കേടാകാതെ ഇരുന്നോളും, ഒരു ഉള്ളി പോലും കേടാകത്തില്ല. അങ്ങനെ ഉള്ളി അങ്ങനെ സൂക്ഷിക്കും.